നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. 1200-ാം ആണ്ട് മീനമാസം 30-ാം തീയതി ഞായറാഴ്ച രാത്രി 3:21 ചോതി നക്ഷത്രം ഒന്നാം പാദത്തിൽ തുലാക്കൂറിലാണ് മേടരവി സംക്രമം നടക്കുന്നത്. മേടം 1 മുതൽ മീനം 30 വരെയുള്ള ഒരു വർഷത്തെ ഫലമാണ് വിഷുഫലം എന്ന് പറയുന്നത്. ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദിനമാണ് മേടം 1. ആദിത്യൻ ഉച്ചരാശിയിലേക്ക് വരുന്ന ദിനം. മേടം 1 മുതൽ 10-ാം തീയതി വരെ ആദിത്യൻ ഉച്ചസ്ഥിതനാണ്. മേടം 1-ന് ആദിത്യൻ ഉച്ചരാശിയിലേക്ക് വരുമ്പോൾ വ്യാഴം ഇടവത്തിലും കേതു കന്നിയിലും ശനി കുംഭത്തിലും രാഹു മീനത്തിലും സ്ഥിതി ചെയ്യുന്നു. 1200-ാം ആണ്ട് മേടം 31-ന്, അതായത് മെയ് 14-ന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. 1200-ാം ആണ്ട് ഇടവം 4-ന്, അതായത് മെയ് 18-ന് രാഹു മീനത്തിൽ നിന്നും കുംഭത്തിലേക്കും കേതു കന്നിയിൽ നിന്നും ചിങ്ങത്തിലേക്കും സംക്രമിക്കപ്പെടുന്നു. ഈ ഗ്രഹസ്ഥിതിയും ഗ്രഹമാറ്റവും കണക്കിലെടുത്ത് 12 രാശികളിലായി സ്ഥിതി ചെയ്യുന്ന 27 നക്ഷത്രക്കാരുടെയും വിഷുഫലം പറയുന്നുണ്ട്. അശ്വതി മുതൽ ആയില്യം വരെയുള്ള നക്ഷത്രക്കാർ സ്ഥിതി ചെയ്യുന്ന രാശികളായ മേടം, ഇടവം, മിഥുനം, കർക്കിടകം എന്നീ 4 രാശികളുടെ വിഷുഫലം നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ മകം മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രക്കാർ സ്ഥിതി ചെയ്യുന്ന 4 രാശികളായ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം എന്നീ രാശികളിലെ വിഷുഫലം പറയാമെന്ന് വിചാരിക്കുന്നു. ആദ്യമായി ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് 1200-ാം ആണ്ടിലെ വിഷുഫലം പരിശോധിക്കാം. ചിങ്ങക്കൂറുകാർക്ക് ഇപ്പോൾ കണ്ടകശനിയാണ്. ശനി 7-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലം. മാർച്ച് 29-ന് ശനി മാറുമ്പോൾ അഷ്ടമശനി ആരംഭിക്കുന്നു. മെയ് 14-ന് വ്യാഴം 11-ാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. മെയ് 18-ന് കേതു ജന്മത്തിലേക്കും 7-ൽ രാഹുവും വന്നു ചേരുന്നു. മറ്റു ദോഷങ്ങൾ എന്ത് തന്നെ ഉണ്ടായാലും 11-ലെ വ്യാഴം അതിനെ മാറ്റിത്തരുന്നതാണ്. വലിയൊരു ആശ്വാസമുണ്ടാകും. എല്ലാ കാര്യത്തിലും ധൈര്യത്തോടെ മുന്നോട്ടു പോകുന്നതാണ്. മറ്റുള്ളവരുടെ സഹായങ്ങൾ ലഭിക്കുന്നതിനും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനും ആകും. അയൽക്കാരുമായി നല്ല ബന്ധം പുലർത്താനാകും. ഉന്നത വ്യക്തികളുമായി നല്ല ബന്ധം പുലർത്തി അവയിൽ നിന്നും നേട്ടങ്ങളും അവരുടെ അനുഗ്രഹങ്ങളും ലഭിക്കുന്നതാണ്. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. അവരുടെ സഹായവും ലഭിക്കും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. താൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആലോചനകൾ വന്നു ചേരാനും അവ തീരുമാനമാകാനും ഇടയുണ്ട്.
പങ്കാളിക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. പ്രണയിതാക്കൾക്കും ബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനാകും. പുതിയ പ്രണയബന്ധം ഉടലെടുക്കാനും ഇടയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. തൻ്റെ ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും വിദേശ വിപണനം സാധ്യമാകുന്ന ഒരു വർഷക്കാലമാണ്. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ അവസരങ്ങൾ ഉണ്ടാകും. ധാരാളം പുണ്യപ്രവർത്തനങ്ങൾ ചെയ്യാനിടയാകും. ഗുരുക്കന്മാരുടെയും ഉന്നത വ്യക്തികളുടെയും അനുഗ്രഹ ആശീസ്സുകൾ ലഭിക്കുന്നതാണ്. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന കാലഘട്ടമാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളുടെ വിവാഹം നടക്കുന്നത് വഴിയും ഉയർന്ന വിദ്യാഭ്യാസം സാധ്യമാകുന്നത് വഴിയും അങ്ങനെ സന്താനങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നത് വഴി നമുക്ക് സന്തോഷിക്കാൻ അവസരങ്ങൾ വന്നു ചേരും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. അത് ആത്മീയ യാത്രകളും ആകാനിടയുണ്ട്. ദൈവാധീനത്താൽ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. കർമ്മരംഗത്ത് ഉയർച്ചകളും വന്നു ചേരുന്നതാണ്. സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാനാകും. മറ്റു കാര്യങ്ങൾക്കെല്ലാം ചില മെല്ലെപ്പോക്ക് കാണാനാവുമെങ്കിലും ദൈവാധീനത്താൽ എല്ലാത്തിനെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ചിങ്ങം രാശിക്കാർക്ക് മലയാള മാസത്തിലെ ഇടവം, മിഥുനം, മകരം എന്നീ മാസങ്ങൾ വളരെയധികം ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കന്നിക്കൂറ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ 1200-ാം ആണ്ടിലെ വിഷുഫലം പരിശോധിക്കാം. ഇപ്പോൾ കന്നിക്കൂറുകാർക്ക് 9-ൽ വ്യാഴവും 6-ൽ ശനിയും സഞ്ചരിക്കുന്ന കാലമാണ്. മാർച്ച് 29-ന് ശനി 7-ാം ഭാവത്തിലേക്ക് സംക്രമിക്കുകയും കണ്ടകശനി ആരംഭിക്കുകയും ചെയ്യും. 2.5 വർഷക്കാലം ശനി 7-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. കണ്ടകശനിയാണ്. വ്യാഴമാകട്ടെ മെയ് 14-ന് 10-ാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. രാഹു മെയ് 18-ന് 6-ാം ഭാവത്തിലേക്കും കേതു 12-ാം ഭാവത്തിലേക്കും സംക്രമിക്കപ്പെടുന്നു. ഈ ഗ്രഹസ്ഥിതിയും ഗ്രഹമാറ്റത്താലും ഈ ഒരു വർഷക്കാലം എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം വന്നു ചേരുന്നതിനും നല്ല വാക്കുകളാൽ സമ്പുഷ്ടരാകാനും ഇടയുണ്ട്. കുടുംബത്ത് സന്തോഷവും സമാധാനവും കൈമുതലാവും. അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാനും ആകും. വീട് പുതുക്കി പണിയുന്നതിനും പുതിയൊരു വീട് വാങ്ങുന്നതിനും വസ്തു സ്വന്തം പേരിലാകുന്നതിനും വസ്തുവിൽപ്പന ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതിനും അവയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. വാഹനം മാറി വാങ്ങുന്നതിനും സാധ്യമാകുന്ന ഒരു വർഷക്കാലമാണ് കന്നിരാശിക്കാർക്ക് വന്നു ചേരാനിരിക്കുന്നത്. കടബാധ്യതകൾ ഒരു പരിധിവരെ വീട്ടി തീർക്കാനാകും. ശത്രുശല്യം കുറയുവാനും രോഗശമനം എന്നിവ ഉണ്ടാകും. വലിയ രോഗങ്ങളാൽ വലയുന്നവർക്ക് ചികിത്സകൾ മാറി വരുന്നതിനും അതിൽ നിന്നും ആശ്വാസങ്ങളും ലഭിക്കുന്നതാണ്.
കടം കൊടുത്ത ധനം തിരികെ ലഭിക്കും. ധനാഗമനം ഉണ്ടാകുമെങ്കിലും അപ്രതീക്ഷിതമായ ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. താൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധനച്ചിലവുകൾ വന്നു ചേരും. ബിസിനസ് രംഗത്ത് ഉയർച്ചകൾ ഉണ്ടാകുന്നതാണ്. ചെയ്യുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും അതിൽ നിന്ന് നേട്ടങ്ങളും കൊയ്യാനാകും. എന്നാൽ പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ വിപണനവും സാധ്യമാകും. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കുന്നതിനും വിദേശ പഠനവും സാധ്യമാകുന്നതാണ്. കർമ്മരംഗത്തും പ്രകടമായ മാറ്റങ്ങൾ കാണാനാകും. നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കന്നിരാശിക്കാർക്ക് മലയാള മാസത്തിലെ മിഥുനം, കർക്കിടകം, വൃശ്ചികം, കുംഭം എന്നീ മാസങ്ങൾ വളരെയധികം ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ 1200-ാം ആണ്ടിലെ വിഷുഫലം പരിശോധിക്കാം. തുലാം രാശിക്കാർക്ക് ഇപ്പോൾ അഞ്ചാം ഭാവത്തിൽ ശനിയും അഷ്ടമഭാവത്തിൽ വ്യാഴവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലം. 2025 മാർച്ച് 29-ന് ശനി മീനം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ തുലാം രാശിക്കാർക്ക് ആറാം ഭാവത്തിലേക്കാണ് ശനി സംക്രമിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ 2025 മെയ് 14-ന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് സംക്രമിക്കപ്പെടുമ്പോൾ തുലാം രാശിക്കാർക്ക് വ്യാഴം അഷ്ടമഭാവത്തിൽ നിന്നും ഒമ്പതാം ഭാവത്തിലേക്കാണ് സംക്രമിക്കപ്പെടുന്നത്. 2025 മെയ് 18-ന് രാഹു കുംഭത്തിലേക്ക് സംക്രമിക്കുമ്പോൾ തുലാം രാശിക്കാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് രാഹു വന്നു ചേരുന്നത്. അതുപോലെ തന്നെ കേതു 12-ാം ഭാവത്തിൽ നിന്നും 11-ാം ഭാവത്തിലേക്കും സംക്രമിക്കപ്പെടുന്നു. മെയ് 14 മുതൽ വ്യാഴവും ശനിയും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയാണ് തുലാം രാശിക്കാർക്ക്. ഈ ഗ്രഹസ്ഥിതിയും ഗ്രഹമാറ്റവും കണക്കിലെടുത്ത് തുലാം രാശിക്കാരുടെ വിഷുഫലം എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. ഭാഗ്യ അനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്ന ഒരു വർഷക്കാലമാണ്. ദൈവാധീനം വേണ്ടുവോളമുള്ള സമയം. രോഗശമനം, ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ശമിച്ച് ആശ്വാസം ലഭിക്കുന്ന കാലഘട്ടം. വിവാഹകാര്യങ്ങൾ നടക്കാതെ വലയുന്നവർക്ക് അനുയോജ്യമായവ തന്നെ താൻ ആഗ്രഹിക്കുന്ന രീതിയിൽ നടന്നു കിട്ടുന്നതാണ്. പ്രണയിതാക്കൾക്ക് വളരെയധികം അനുകൂലമായ ഒരു വർഷക്കാലമാണ്. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന വർഷക്കാലമാണ്. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരും. അവരുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങളും വന്നു ചേരും. സന്താനങ്ങളുടെ ഉന്നത പഠനം സാധ്യമാകുന്നത് വഴിയോ വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നത് വഴിയോ സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും.
സുഹൃത്തുക്കൾ മൂലം വളരെയധികം സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സഹോദരങ്ങളുമായും അയൽവക്കക്കാരുമായും നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ആത്മീയ കാര്യങ്ങളിലും താല്പര്യം വർദ്ധിക്കും. എല്ലാ കാര്യത്തിലും തന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതിനും പേരും പ്രശസ്തിയും ഉണ്ടാകുന്നതാണ്. വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വീട് സ്വന്തമാക്കുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും വസ്തു സ്വന്തം പേരിലാകുന്നതിനും സാധ്യതയുള്ള ഒരു വർഷക്കാലമാണ് തുലാം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. ധാരാളം ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. ശുഭകാര്യങ്ങൾക്കായി ധനച്ചിലവുകൾ വന്നു ചേരും. കുടുംബത്തെ മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തി മുന്നോട്ടു പോകാനാകും. വിദേശയാത്രയും തരപ്പെടുന്നതാണ്. ഉന്നത പഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. അച്ഛനമ്മമാരുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ശത്രുശല്യം കുറയുവാനും രോഗാരിഷ്ടതകൾ കൊണ്ട് വലയുന്നവർക്ക് ചികിത്സകൾ ഫലിക്കുന്നതായും കാണാം. എല്ലാ കാര്യത്തിലും ഒരു ആശ്വാസമുണ്ടാകുന്നതാണ്. പിതൃസ്വത്ത് സ്വന്തം പേരിലാകുന്നതിനും അവയുടെ ക്രയവിക്രയങ്ങളിൽ നിന്നും വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. ദാനധർമ്മങ്ങൾ ചെയ്യുവാനും ഇടയാകും. തുലാം രാശിക്കാർക്ക് മലയാള മാസങ്ങളിൽ ധനു, മീനം, കർക്കിടകം, ചിങ്ങം എന്നീ മാസങ്ങളിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വൃശ്ചികക്കൂർ. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ 1200-ാം ആണ്ടിലെ വിഷുഫലം പരിശോധിക്കാം. 2ഉം 5ഉം ഭാവാധിപനായ വ്യാഴം ഇപ്പോൾ 7-ാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. മെയ് 14-ന് വ്യാഴം അഷ്ടമ ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ശനിയാകട്ടെ ഇപ്പോൾ 4-ാം ഭാവത്തിൽ കണ്ടകനായി നിൽക്കുന്നു. മാർച്ച് 29-ന് ശനി 5-ാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. 2025 മെയ് 18-ന് രാഹു 5-ാം ഭാവത്തിൽ നിന്നും 4-ാം ഭാവത്തിലേക്കും കേതു 11-ാം ഭാവത്തിൽ നിന്നും 10-ാം ഭാവത്തിലേക്കും സംക്രമിക്കപ്പെടുന്നു. ഈ ഗ്രഹസ്ഥിതിയും ഗ്രഹമാറ്റവും കണക്കിലെടുത്ത് വൃശ്ചികം രാശിക്കാരുടെ വിഷുഫലം എന്താകുമെന്ന് പരിശോധിക്കാം. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അനാവശ്യമായ ധനച്ചിലവുകൾ വന്നു ചേരുന്നതിനും ഇടയാകും. വാക്കുകൊണ്ട് കസർത്തുന്നവർ വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കണം. കുടുംബത്ത് ചില സന്ദർഭങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ദൈവാധീനത്താൽ എല്ലാത്തിനെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനും ആകും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. സന്താനങ്ങളെ ഓർത്ത് മനപ്രയാസങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. മാനസിക സംഘർഷം വർദ്ധിക്കും. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. വാഹനം, വീട്, വസ്തു എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ആകണമെന്നില്ല ഈയൊരു വർഷക്കാലം.
വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ മനപ്രയാസങ്ങൾ ഉണ്ടായേക്കാം. കർമ്മരംഗത്ത് വളരെയധികം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. മേലുദ്യോഗസ്ഥരുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സന്താനങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാനാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആണ് ചെയ്യുന്നതെങ്കിൽ പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനും നല്ല ശ്രദ്ധയും ഉണ്ടാകണം. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഇനി വൃശ്ചികം രാശിക്കാർക്ക് അനുയോജ്യമായ ദശയും അപഹാരവും ആണെങ്കിൽ വിവാഹം നടക്കാനും ഇടയുണ്ട്. എന്നാൽ നല്ല ശ്രദ്ധ ചെലുത്തി തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. ഗ്രഹനിലകൾ പരിശോധിച്ച് കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അപഗ്രഥിച്ച് തീരുമാനങ്ങൾ എടുക്കണം. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. അലച്ചിലുകളും വന്നുപെടും. വിലപിടിപ്പുള്ള രേഖകളോ വിലപിടിപ്പുള്ള വസ്തുക്കളോ നഷ്ടമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ല ഫലങ്ങളും പ്രതീക്ഷിക്കാം. വൃശ്ചികം രാശിക്കാർക്ക് മലയാള മാസത്തിലെ മേടം, ചിങ്ങം, കന്നി, മകരം എന്നീ മാസങ്ങൾ ഗുണപ്രദമായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് മകം മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രക്കാർ ഈ 1200-ാം ആണ്ടിൽ മനസ്സിൽ വെക്കേണ്ടത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഗോചര ഫലങ്ങളാകയാൽ നിങ്ങളുടെ ഗ്രഹനിലകൾ കൂടി പരിശോധിച്ച് ദശയും അപഹാരവും അറിഞ്ഞ് യഥാവിധി വഴിപാടുകളും സമർപ്പിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഗ്രഹനിലകളിലെ വിവരങ്ങൾ അറിയുന്നതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ മൂലം മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ വിഷുഫലം ഉൾപ്പെടുത്താം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.